എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പതിനെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വയനാട് ഹർത്താലിൽ വ്യാപക ആക്രമണം ഉണ്ടായി. കൊല്ലപ്പെട്ട വനംവകുപ്പ് വാച്ചറുടെ മൃതദേഹവുമായി പ്രതിഷേധത്തിനിടെ സംഘർഷം ഉണ്ടായതിന് പിന്നാലെ പുതുപ്പള്ളി പഞ്ചായത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഇന്നും നാളെയുമാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നലെ കടുവ കടിച്ചുകൊന്ന പശുക്കുട്ടിയുടെ ജഡം വനം വകുപ്പിന്റെ ജീപ്പിൽ കെട്ടിയിട്ടു. വനംവകുപ്പ് ജീവനക്കാരെ തടയുകയും ജീപ്പിന്റെ കാറ്റ് അഴിച്ചുവിടുകയും ചെയ്തു. വയനാട്ടിൽ ഉണ്ടായത് ജനങ്ങളുടെ ദീനരോദനമാണ് എന്നും വനമന്ത്രിയെ എത്രയും വേഗം പുറത്താക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം എന്നും സിദ്ദിഖ് എം എൽ എ ആവശ്യപ്പെട്ടു. വയനാട്ടിലെ സംഭവങ്ങളെ തുടർന്ന് രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നിർത്തിവെച്ചു. എം പി ഉടൻ വയനാട്ടിലെത്തും. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ വരുന്നത് കണ്ടെത്താൻ ഇരുന്നൂറ്റി അൻപത് പുതിയ ക്യാമറകൾ സ്ഥാപിക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പിലേക്കാണ് പറയുന്നത്. ക്യാൻസറിന് കാരണമാകുന്ന മാരക രാസവസ്തുക്കൾ കണ്ടെത്തിയതോടെ പഞ്ഞിമിഠായിക്ക് തമിഴ്നാടും നിരോധനം ഏർപ്പെടുത്തി. ഫെബ്രുവരി ഒൻപതിന് പുതുച്ചേരിയിലും നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ കേരളത്തിൽ ഇത് സുലഭമായി ഇപ്പോൾ കച്ചവടം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ സ്റ്റാളിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകൾ പരിശോധിച്ചതിൽ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കളുടെ സാന്നിധ്യം സ്ഥിരീ സ്ഥിരീകരിച്ചതോടെയാണ് പഞ്ഞിമിഠായി വിൽപ്പന നിരോധിച്ചതായി ആരോഗ്യമന്ത്രി എം സുബ്രഹ്മണ്യൻ പറഞ്ഞു. എല്ലാവരും ശ്രദ്ധിക്കുക, കേരളത്തിൽ ഇത്തരം മിഠായികൾ വ്യാപകമായി വിറ്റുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മക്കൾ ഇതെല്ലാം വാങ്ങിച്ച് കഴിക്കുന്നും ഉണ്ട്. ഇതിൽ ചേർക്കുന്ന നിറമാണ് ക്യാൻസറിന് കാരണമാകുന്നത് എന്നുള്ളതാണ് കണ്ടെത്തൽ. പാൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് അടുത്തതായിട്ട് പറയുന്നത്. ഇന്ത്യയിൽ ഒരു പൗരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക രേഖകളിൽ ഒന്നാണ് പാൻ കാർഡ്. ബാങ്ക് ഇടപാടുകൾ, ലോൺ അപേക്ഷകൾ, ഓൺലൈൻ പേയ്മെന്റ്, ആദായനികുതി റിട്ടേൺ ഫയൽ, നിക്ഷേപം മുതലായ എല്ലാ കാര്യങ്ങൾക്കും പാൻ കാർഡ് കൂടിയേ തീരൂ. തിരിച്ചറിയൽ രേഖയായും പലപ്പോഴും പാൻ കാർഡ് ഉപയോഗിക്കാറുണ്ട്. ആദായനികുതി വകുപ്പ് രജിസ്റ്റർ ചെയ്ത പത്തക്ക തനത് ആൽഫ ന്യൂമറിക് നമ്പറാണ് പാൻ നമ്പർ. പാൻ കാർഡുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങളും പൗരന്മാർ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം പിഴ ചുമത്തിയേക്കാം. നേരത്തെ നിശ്ചിത സമയത്ത് പാൻ കാർഡും ആധാറും ബന്ധിപ്പിക്കാത്തതിന് പിഴ ഈടാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിയമ നടപടി വരുന്നത് ഇരട്ട പാൻ നമ്പർ ഉള്ള ആളുകൾക്കെതിരെയാണ്. രാജ്യത്ത് ആർക്കും ഒന്നിലധികം പാൻ കാർഡ് കൈവശം വെക്കാൻ നിയമം അനുവദിക്കുന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ ഒരാൾ ഒന്നിൽ കൂടുതൽ പാൻ കൈവശം വെച്ചാൽ അയാൾക്ക് ഗുരുതര പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം.
അതായത് വ്യക്തിഗത നമ്പറാണ് ഒരു പാൻ നമ്പർ എന്ന് പറയുന്നത്. ഓരോ വ്യക്തിക്കും ഒരു പാൻ കാർഡ് മാത്രമേ ഉപയോഗിക്കാനുള്ള അധികാരമുള്ളൂ. ഒരു വ്യക്തിയോ അല്ലെങ്കിൽ കമ്പനിയോ ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് കൈവശം വെക്കുകയാണ് എങ്കിൽ ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ബി നടപടി പ്രകാരം നിയമ നടപടിയെടുക്കും. ഈ വകുപ്പ് പ്രകാരം ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വെച്ചാൽ പതിനായിരം രൂപ പിഴ ചുമത്തും. ഈ പിഴ ഒഴിവാക്കാൻ ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് ഉള്ള ആളുകൾ പാൻ കാർഡ് സറണ്ടർ ചെയ്യേണ്ടതാണ്. ഇതിന് ആദായ നികുതി വകുപ്പിന്റെ വെബ്സൈറ്റ് ഉപയോഗിച്ച് സ്വന്തമായി ചെയ്യാൻ കഴിയും. സ്വന്തമായി കഴിയാത്ത ആളുകൾ ഉടനെ അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ എത്തി ഒരു പാൻ കാർഡ് സറണ്ടർ ചെയ്യുക. സംസ്ഥാനത്തെ ഭൂമി അളക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടുമ്പൻചോല താലൂക്കിലെ രാജാക്കാട് വില്ലേജിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിലെ ഡിജിറ്റൽ സർവേ പൂർത്തിയായി. ഇതിന്റെ വിവരങ്ങൾ എന്റെ ഭൂമി പോർട്ടലിലും രാജാക്കാട് സർവേ സൂപ്രണ്ട് ഓഫീസിലും ലഭ്യമാണ്. ഭൂ ഉടമസ്ഥർക്ക് രേഖകൾ പരിശോധിച്ച് ആക്ഷേപം ഉണ്ട് എങ്കിൽ മുപ്പത് ദിവസത്തിനകം എ എൽ സി ഫോറം നൂറ്റി അറുപതിൽ നേരിട്ടോ എന്റെ ഭൂമി പോർട്ടൽ മുഖേനയോ ഓൺലൈനായി അപ്പീൽ സമർപ്പിക്കാം. നിശ്ചിത ദിവസത്തിനകം അപ്പീൽ സമർപ്പിക്കണം. അപ്പീൽ സമർപ്പിക്കാത്ത പക്ഷം റീസർവേ രേഖയിലുള്ള പേര്, വിവരം, അതിരുകൾ, വിസ്തീർണം എന്നിവ കുറ്റമറ്റതായി പ്രഖ്യാപിച്ച് സർവേ അതിരടയാള നിയമം പതിമൂന്ന് അനുസരിച്ചുള്ള ഫൈനൽ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധപ്പെടുത്തി രേഖകൾ അന്തിമമാക്കും. സർവേ സമയത്ത് തർക്കം ഉന്നയിച്ച സർവേ അതിരടയാള നിയമം വകുപ്പ് പത്തിന്റെ ഉപവകുപ്പ് കോളം രണ്ട് പ്രകാരം തീരുമാനം അറിയിച്ചിട്ടുള്ള ഭൂ ഉടമസ്ഥർക്ക് ഈ അറിയിപ്പ് ബാധകമല്ലായിരിക്കും എന്നും ഹെഡ് സർവേയർ അറിയിച്ചിട്ടുണ്ട്. സൗജന്യ ഗ്യാസ് കണക്ഷൻ പദ്ധതിയായ ഉജ്ജൽ യോജനയിലേക്ക് അപേക്ഷിച്ചവർക്ക് ഗ്യാസ് സ്റ്റൗവും സിലിണ്ടറും വിതരണം ചെയ്തു തുടങ്ങി. രണ്ടാഴ്ച മുമ്പ് അപേക്ഷിച്ചിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ വിതരണം നടക്കുന്നത്. പദ്ധതിയിലേക്ക് ഇപ്പോഴും സംസ്ഥാനത്തെ എല്ലാ ഗ്യാസ് ഏജൻസികൾ മുഖേനയും അപേക്ഷ സമർപ്പിക്കാം. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തതും ബി പി എൽ കുടുംബത്തിൽ ഉൾപ്പെട്ടതുമായ വനിതകൾക്കാണ് സൗജന്യ ഗ്യാസ് സിലിണ്ടറും കണക്ഷനും ലഭിക്കുന്നത്. ഇവർക്ക് മുന്നൂറ് രൂപ സബ്സിഡിയോട് കൂടിയായിരിക്കും പിന്നീട് എല്ലാ ഗ്യാസ് സിലിണ്ടറുകളും ലഭിക്കുക. ഇനിയും ഗ്യാസ് സിലിണ്ടറിന് അപേക്ഷിക്കാൻ അർഹത ഉള്ളവർ ഉടനെ തൊട്ടടുത്ത ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ്. ഇടുക്കി ജില്ലയിലെ പാചകവാതക ഉപഭോക്താക്കളുടെ പരാതി കേൾക്കുന്നതിനും പരിഹരിക്കുന്നതിനും ഉപഭോക്താക്കൾ, ഉപഭോക്തൃ സംഘടനകൾ, എണ്ണക്കമ്പനി പ്രതിനിധികൾ, പാചകവാതക ഏജൻസികൾ എന്നിവരെ ഉൾപ്പെടുത്തിയുള്ള L P G on forum ഫെബ്രുവരി ഇരുപത്തിയേഴിന് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഇടുക്കി ജില്ലാ കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേരും. ബന്ധപ്പെട്ടവർ കൃത്യസമയം പാലിച്ച് പങ്കെടുക്കണം എന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും പരാതി ഉണ്ട് എങ്കിൽ ഇതിൽ അറിയിക്കാവുന്നതാണ്.
ഹരിതകർമ്മസേനയുടെ വാതിൽപ്പടി മാലിന്യ ശേഖരണം ഫലപ്രദമായി നടക്കുന്നില്ല എന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ യോഗത്തിൽ വിലയിരുത്തൽ. അലംഭാവം തുടർന്നാൽ ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണ വീഴ്ചയായി കണക്കാക്കി നടപടി സ്വീകരിക്കും എന്ന് തദ്ദേശ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി മുന്നറിയിപ്പ് നൽകി. നിബന്ധനകൾ കർശനമാക്കിക്കൊണ്ടുള്ള മാർഗരേഖ പുതുക്കി ഉത്തരവ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുറത്തിറക്കുകയും ചെയ്തു. മാർഗനിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. വാതിൽപ്പടി ശേഖരണത്തിന് ഹരിതകർമ്മ സേന സന്ദർശിക്കുന്ന ദിവസവും സമയവും മുൻകൂട്ടി അറിയിക്കണം. ഇതിനായി തദ്ദേശ സ്ഥാപനം കലണ്ടർ തയ്യാറാക്കി വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും നൽകണം. വാതിൽപ്പടി ശേഖരണത്തിൽ മാറ്റം വന്നാൽ ആ വിവരം അറിയിക്കണം. ആവശ്യമെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉപയോഗപ്പെടുത്താം. പാഴ്വസ്തുക്കൾ പൊതു നിരത്തുകളിലും പൊതു സ്ഥലങ്ങളിലും സ്വകാര്യ ഇടങ്ങളിലും സംഭരിക്കാൻ പാടില്ല. M C F, mini M C എഫിലേക്ക് അതാത് ദിവസം തന്നെ ഇത് മാറ്റേണ്ടതാണ്. സാനിറ്ററി മാലിന്യം ഒഴികെയുള്ള എല്ലാ അജൈവ പാഴ്വസ്തുക്കളും കലണ്ടർ പ്രകാരം ശേഖരിക്കേണ്ടതുമാണ്. ഹരിതകർമ്മ സേനക്ക് ഫീസ് നൽകിയിട്ടില്ല എങ്കിൽ പഞ്ചായത്തിൽ ഇത് കുടിശ്ശികയായി കണക്കാക്കും. പിന്നീട് പഞ്ചായത്ത് സേവനങ്ങൾ മുടങ്ങുന്നതുമാണ്. നികുതി ഉൾപ്പെടെ അടക്കണമെങ്കിൽ യൂസർ ഫീ കുടിശ്ശിക തീർക്കേണ്ടി വരും. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദൽ അവതരിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങി. കേരള സർക്കാരിന്റെ ബ്രാൻഡിൽ കെ അരി കൊടുക്കാനാണ് ഭക്ഷ്യവകുപ്പ് ആലോചന തുടങ്ങിയിട്ടുള്ളത്. Civil supplies director, Supplyco M D, ഭക്ഷ്യവകുപ്പ് സെക്രട്ടറി എന്നിവരോട് ഒരാഴ്ചക്കകം വിശദമായ റിപ്പോർട്ട് നൽകാൻ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിർദ്ദേശം നൽകി. ആവശ്യത്തിന് അരിവിഹിതം ഇല്ലാത്ത വെള്ള, നീല റേഷൻ കാർഡുകാർക്ക് ഈ ബദൽ അരി കൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്ത് ഭാരത് അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത് പച്ചരിയാണ്. എന്നാൽ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ജയ, കുറുവ, മട്ട എന്നീ അരികൾ ബദലായി നൽകാനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. അതിനാൽ ജയ അരി കുറഞ്ഞ നിരക്കിൽ ആന്ധ്ര അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കിട്ടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് തേടുന്നത്. മട്ടരിയും കുറുവയരിയും കേരളത്തിലെ കർഷകരിൽ നിന്നു തന്നെ സംഭരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ അരിക്ക് ബ്രാൻഡിങ്ങും പാക്കിങ്ങും ഉറപ്പായിരിക്കും. റേഷൻ കടകൾ വഴി വിറ്റാൽ കേന്ദ്രവിഹിതത്തെ ബാധിക്കുന്ന നിയമപ്രശ്നം ഭക്ഷ്യവകുപ്പ് സംശയിക്കുന്നുണ്ട്. അതിനാൽ സപ്ലൈകോ വഴിയാകും സംസ്ഥാന സർക്കാരിന്റെ ബദൽ അരി വിൽപ്പന നടത്തുക. സംസ്ഥാന സർക്കാർ വെള്ള, നീല റേഷൻ കാർഡുള്ളവർക്ക് കുറഞ്ഞ അളവിലാണ് എങ്കിലും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അരി കൊടുക്കുന്നുണ്ട്. സപ്ലൈകോ വഴി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഇതുവരെ അരി നൽകിയിരുന്നു. എന്നാൽ ഏതാനും മാസങ്ങളായി ഈ അരി നിലക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിപ്പോൾ വില വർദ്ധിച്ചിട്ടുണ്ട്. മട്ടരിക്ക് മുപ്പത് രൂപയും ജയ അരിക്ക് ഇരുപത്തി ഒൻപത് രൂപയും പച്ചരിക്ക് ഇരുപത്തി ആറ് രൂപയും കുറുവ അരിക്ക് മുപ്പത് രൂപയും ആയിട്ടുണ്ട്. എഫ് സി ഐയിൽ നിന്നുള്ള മികച്ച അരി ഓപ്പൺ മാർക്കറ്റ് സെയിൽ പദ്ധതി വഴി വാങ്ങിയിട്ടാണ് കേരളം ഇതിനുള്ള അരി കണ്ടെത്തുന്നത്.
എന്നാൽ അടുത്തിടെ കേന്ദ്രം ഈ പരിപാടി അവസാനിപ്പിച്ചു. ഇതോടെ പത്ത് രൂപ തൊണ്ണൂറ് പൈസക്കും ഇരുപത്തി അഞ്ച് രൂപക്കും വിതരണം ചെയ്യുന്ന അരി ഭാരത് അരി എന്ന പേരിൽ കേന്ദ്ര സർക്കാർ വിതരണം തുടങ്ങിയതോടെ കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ജയ, കുറുവ, മട്ട അരികൾ സംസ്ഥാന സർക്കാർ കെ അരി എന്ന പേരിൽ വിതരണം ചെയ്യാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുള്ളത്. ലോക്സഭാ ഇലക്ഷന് മുമ്പ് തന്നെ ഇതിന്റെ വിതരണ നടപടികൾ ആരംഭിക്കാനാകുമോ എന്നാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് നോക്കുന്നത്. സംസ്ഥാനത്ത് ഭാരത് അരി തൃശൂരിനു പുറമെ മറ്റ് ജില്ലകളിലും വിതരണം ആരംഭിച്ചു. ഇന്നലെ പാലക്കാടാണ് വിതരണം ആരംഭിച്ചത്. പാലക്കാട് ഒറ്റപ്പാലത്ത് വിതരണം തുടങ്ങിയ അരി മറ്റ് സ്ഥലങ്ങളിലേക്കും ഇന്ന് വിതരണം പുരോഗമിക്കും. കേരളത്തിലെ പതിനാല് ജില്ലകളിലും വലിയ ലോറികളിലാകും അരി കൊണ്ടുവന്ന് വിൽക്കുക. ഓരോ ചെറിയ കവലകളിലും കൊണ്ടുവന്ന് അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും അരി പാക്കുകൾ വിൽക്കും. ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ പ്ലാൻ എയും പ്ലാൻ ബിയുമെല്ലാം. കടകളിലൂടെ വിൽപ്പനക്കാണ് അടുത്ത ഘട്ടം. ഇതിനായി കാലടിയിലെ മില്ലിൽ പതിനായിരം ടൺ അരി വിതരണത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പച്ചരി ആയിരിക്കും മിക്ക ആളുകൾക്കും ലഭിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. ഭാരത് അരി വാങ്ങാൻ റേഷൻ കാർഡിന്റെ ആവശ്യം ഇല്ല. ഒരു മൊബൈൽ നമ്പർ മാത്രം നൽകിയാൽ പത്ത് കിലോ അരി കിട്ടും. ഒരു നമ്പറിന് പത്ത് കിലോ വീതം അരിയാണ് ലഭിക്കുക. ഇതേ വാഹനങ്ങളിൽ തന്നെ ഭാരത് അരിക്കൊപ്പം കടലപ്പരിപ്പും വിതരണം ചെയ്യുന്നുണ്ട്. ഒരു കിലോക്ക് അറുപത് രൂപ എന്ന നിരക്കിലാണ് കടലപ്പരിപ്പ് വിതരണം ചെയ്യുന്നത്. എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്നും അരിയും പരിപ്പും പ്രത്യേകം പാക്ക് ചെയ്താണ് ജനങ്ങൾക്ക് നൽകുന്നത്. പാലക്കാട് ഒറ്റപ്പാലത്ത് ആയിരത്തോളം ആളുകളാണ് ഭാരത് അരി വാങ്ങിയത്. ആദ്യഘട്ടത്തിൽ തൃശൂർ ജില്ലയിലാണ് ഭാരത് അരി വിതരണം നടത്തിയത്. പൊതുജനങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് അരിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ റബ്ബർ വില ആർ എസ് എസ് ഫോർ ക്വിന്റലിന് പതിനാറായിരത്തി നാനൂറ്റി അൻപത്, ആർ എസ് എസ് ഫൈവ് പതിനാറായിരത്തി അൻപത് രൂപ. സ്വർണ്ണവിലയിൽ ചെറിയ വർധനവ്. പവന് എൺപത് രൂപ വർദ്ധിച്ച് നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്തു.